ദേശാഭിമാനി പത്രത്തിലെ എഡിറ്റോറിയൽ പേജിൽ പകുതി പേജ് ഉപയോഗിച്ച് ഈ പറയുന്ന രവികുമാറിന്റെതായി വന്ന ഒരു ലേഖനമാണ്. മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തനങ്ങളെ പറ്റി നല്ല രീതിയിൽ ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പിൽക്കാലത്ത് അദ്ദേഹം സ്വീകരിച്ച ചില രാഷ്ട്രീയ നിലപാടുകളും വിമോചന സമരത്തിലെ നേതൃത്വവും അദ്ദേഹത്തിന്റെ നവോത്ഥാന നായകൻ എന്ന വ്യക്തിത്വത്തിൽ നിഴൽ വീഴ്ത്തുന്നതായിരുന്നു. അദ്ദേഹം ചെയ്തതൊന്നുമില്ല. അദ്ദേഹം ചെയ്തത് വിമോചന സമരത്തിന് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ്. അത് ആ കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. ജനാധിപത്യം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് ഈ സമരത്തിൽ അദ്ദേഹം പങ്കെടുത്തത്. ഈ അഭിപ്രായം ഒരു പ്രത്യേക പാർട്ടിയുടെ മാത്രമായിട്ട് നമ്മൾ കണ്ടാൽ മതി. ആ പത്രം ഇതിനു വേണ്ടി തെരഞ്ഞു പിടിച്ച് ഈ ചരമദിനത്തിന് മുമ്പായി തന്നെ ഇത് പ്രസിദ്ധീകരിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്ന ശക്തി എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മന്നത്ത് പത്മനാഭനെ വർഗീയവാദി എന്ന് ആദ്യം വിശേഷിപ്പിച്ച, ഇന്നും വിശേഷിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇതിന്റെ പിന്നിലെല്ലാം നിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ ഇതുകൊണ്ടൊന്നും നായരോ nss ഓ ഭയപ്പെടാൻ പോകുന്നില്ല. ധീരനായ മന്നത്ത് പത്മനാഭന്റെ അനുയായികളായ ഞങ്ങൾ ഈ തെറ്റായ നടപടിക്കെതിരെ ഏതറ്റം പോകാനും ഞങ്ങൾ മടിക്കുകയില്ല എന്ന് മാത്രം ബന്ധപ്പെട്ട, അതായത് ഈ ദേശാഭിമാനി പത്രത്തിനെയും ആ ലേഖകനെ ഓർമ്മിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.